അബ്ബാസ് ബീഗത്തെ കാസർഗോഡ് നഗരസഭയുടെ പുതിയ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ന് രാവിലെ നഗരസഭാ ഹാളിൽ ചേർന്ന കൗൺസിൽ യോഗത്തിൽ വെച്ചാണ് നഗരപിതാവിനെ തെരഞ്ഞെടുക്കപ്പെട്ടത്. പുതിയ നഗരപിതാവിന്റെ പേര് നിർദ്ദേശിച്ചത് standing committee chairman ഖാലിദ് പച്ചക്കാടായിരുന്നു. കൗൺസിലർ മമ്മുച്ചാല പിന്താങ്ങി. നഗരസഭാ ചെയർമാൻ advocate vm muneer പാർട്ടിയിലെ മുൻ ധാരണ പ്രകാരം രാജിവെച്ചതിനെ തുടർന്നാണ് ചെയർമാൻ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ബീഗം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. താമസിയാതെ ഈ സ്ഥാനം രാജിവെച്ച് മറ്റൊരാളെ തെരഞ്ഞെടുക്കും. ബിജെപിയിലെ രമേശാണ് അബ്ബാസിനെതിരെ മത്സരിച്ചത്. 38 അംഗങ്ങളാണ് കാസർഗോഡ് നഗരസഭയിലുള്ളത്. അബ്ബാസ് ബീഗത്തിന് 20 വോട്ടുകൾ ലഭിച്ചു. രമേശിന് 14 വോട്ടും. രണ്ട് സ്വതന്ത്രന്മാരും ഒരു സിപിഎം അംഗവും ആർക്കും വോട്ട് ചെയ്തില്ല. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ആദിൽ മുഹമ്മദാണ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചത്. കാസർഗോഡ് നഗരസഭയിലെ രണ്ടാം വാർഡിനെ പ്രതിനിധീകരിച്ചാണ് beegam abbas കൗൺസിലറായത്. കാസർഗോഡ് നഗരസഭയ്ക്ക് ഇനി പുതിയ ദിശാബോധം. ജനകീയ ആവശ്യങ്ങൾക്ക് മുന്തിയ പരിഗണന നൽകി നഗരത്തിന്റെ വികസന മുഖച്ഛായ മാറ്റിയെടുക്കാൻ അബ്ബാസ് ബീഗത്തിന് സാധിക്കുമെന്ന പ്രതീക്ഷയാണ് കാസർഗോഡ് നിവാസികൾക്കുള്ളത്.
UDF Zindabad! UDF Zindabad! UDF Zindabad! UDF Zindabad!
This news by Jayanadam.